പ്രതിപക്ഷ നേതാവ് എന്ന് കേൾക്കുമ്പോൾ അച്യുതാനന്ദനെയാണ് നമുക്ക് ഓർമ്മ വരിക. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അച്യുതാനന്ദൻ നടത്തിയ പോരാട്ടങ്ങൾ ചരിത്രമാണ്. പ്രതിപക്ഷ നേതാവായി ഏറ്റവും കൂടുതൽ തിളങ്ങിയ നേതാവും അച്യുതാനന്ദൻ തന്നെ. ഇപ്പോൾ രമേശ് ചെന്നിത്തല അച്യുതാനന്ദന് പഠിക്കുകയാണ്. രമേശ് ചെന്നിത്തല ഇപ്പോൾ എം എൽ എ മാത്രമാണ്. പക്ഷേ അദ്ദേഹം പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ ഏറ്റെടുത്തിരിക്കുന്നു. സതീശന് വലിയ തിരിച്ചടിയാണ് ഇതിലൂടെ കിട്ടിയിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ലഹരി വിരുദ്ധ പ്രചാരണം നടത്തുന്നു രമേശ് ചെന്നിത്തല. തൻ്റെ അനുയായികളെ അനു അനുയായികളെയും കൂട്ടി. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ രമേശ് ചെന്നിത്തല നടത്തുന്ന ലഹരി വിരുദ്ധ റാലിക്ക് ജനക്കൂട്ടമുണ്ട്, അണികളുണ്ട്. അതൊരു ജനസാഗരമായി മാറിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തൊടാത്തിടത്താണ് രമേശ് ചെന്നിത്തല കയറി പിടിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവായപ്പോൾ രമേശ് ചെന്നിത്തല ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. കെ ടി ജലീൽ ബന്ധു നിയമന വിവാദം നടത്തിയപ്പോൾ അത് നിയമസഭയിൽ കൊണ്ടുവന്നതും ആ നിയമനത്തെ തടഞ്ഞതും രമേശ് ചെന്നിത്തലയാണ്. മാത്രമല്ല, സ്പ്രിംഗ്ലർ സ്പ്രിംഗ്ലർ അഴിമതി അത് കൊണ്ടുവന്നത് രമേശ് ചെന്നിത്തലയാണ്. സോളാർ കമ്മീഷനുമായി ബന്ധപ്പെട്ട് സോളാർ കേസുമായി ബന്ധപ്പെട്ട് നീതിയുക്തമായ അന്വേഷണം നടത്തണമെന്ന് നിയമസഭയിൽ വാദിച്ചത് രമേശ് ചെന്നിത്തലയാണ്. പോലീസ് ആസ്ഥാനത്ത് സ്വകാര്യ കമ്പനിയുടെ കസേര വന്നപ്പോൾ സ്വകാര്യ കമ്പനിക്കാർ താവളമടിക്കാൻ തുടങ്ങിയപ്പോൾ അത് ശ്രദ്ധയിൽപ്പെടുത്തിയത് രമേശ് ചെന്നിത്തലയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ യുദ്ധങ്ങൾക്ക് എന്തുകൊണ്ടോ മാധ്യമ വാർത്തകൾ കിട്ടാതെ പോയി. മാധ്യമ വാർത്തകൾ കിട്ടാത്തത് കൊണ്ട് മാത്രം രമേശ് ചെന്നിത്തല നടത്തിയ സമരങ്ങൾ തീരുന്നില്ല. ഒരിക്കൽ രമേശ് ചെന്നിത്തല പറഞ്ഞു, നിങ്ങളെല്ലാവരും ഉറങ്ങുമ്പോൾ ഞാൻ ഉണർന്നിരിക്കുകയായിരുന്നു, ഉണർന്നിരുന്ന് ഞാൻ പ്രവർത്തിക്കുകയായിരുന്നു. ഇപ്പോൾ വി ഡി സതീശന്റെ റോൾ രമേശ് ചെന്നിത്തല ഏറ്റെടുത്തിരിക്കുന്നു. വി ഡി സതീശൻ ഇപ്പോൾ പറയുന്നത് വി ഡി സതീശൻ ഇപ്പോൾ ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവാണ് ലഹരി വിരുദ്ധ റാലിയൊക്കെ നടത്തേണ്ടത്. ആ പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ ഏറ്റെടുത്തിരിക്കുന്ന ചെന്നിത്തല വി ഡി സതീശന് തലവേദനയാകുന്നു. മറ്റൊരു മുന്നറിയിപ്പും ചെന്നിത്തല കൊടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി താൻ വരും. ഇതാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ നൽകുന്ന സന്ദേശം. രമേശിൻ്റെ കൂടെ അണികളുണ്ട്, രമേശിൻ്റെ കൂടെ നേതാക്കളുണ്ട്. അതുകൊണ്ട് തന്നെ രമേശിനെ ഒഴി മാറ്റി നിർത്തി ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ യു ഡി എഫിന് പാടായിരിക്കും. മുഖ്യമന്ത്രി സ്ഥാനം തന്നെയാണ് രമേശ് ലക്ഷ്യമിടുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് എൻ എസ് എസിൻ്റെ സപ്പോർട്ടുണ്ടെന്ന് സപ്പോർട്ടുണ്ടെന്നുള്ളതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, സതീശനേക്കാൾ എളുപ്പം സമീപിക്കാൻ പറ്റിയ നേതാവാണ് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ശോഭിക്കും എന്ന് ഉറപ്പ്. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ട റോൾ രമേശ് ചെന്നിത്തല സധൈര്യം ഏറ്റെടുത്തിരിക്കുന്നത്. ലഹരിയാണ് ഇപ്പോൾ സമൂഹത്തെ കാർന്നു തിന്നുന്ന പ്രശ്നം. ആ ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ തന്നെ രമേശ് തീരുമാനിച്ചിരിക്കുന്നു. അതിന് അതേ തുടർന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ലഹരി വിരുദ്ധ റാലികൾ സന്ദർശി സംഘടിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും സതീശന് കനത്ത വെല്ലുവിളിയാണ് രമേശ് ചെന്നിത്തല ഉയർത്തുന്നത്. പ്രതിപക്ഷ നേതാവായി വി എസ് അച്യുതാനന്ദൻ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു. താൻ ഏറ്റെടുക്കുന്ന ജോലി അത് തീർത്തിട്ടേ മടങ്ങൂ. അതാണ് അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യം. അച്യുതാനന്ദൻ്റെ വഴിയെ ചെന്നിത്തലയും സഞ്ചരിക്കുമ്പോൾ കോൺഗ്രസിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറുന്നു.